ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെയും എഴുന്നേക്കും. അപ്പോൾ അതിനൊരു കാരണം എന്നോട് ഡോക്ടർ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുഖമായിട്ട് എനിക്ക് തോന്നുന്നു ഒരു 2-3 മണിക്കൂറോളം കുഞ്ഞുങ്ങൾ ഉറങ്ങും പറയാം. അവൻ നല്ലപോലെ ഉറങ്ങി ഗൈസ്. അപ്പോൾ നിങ്ങളതൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Hi friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ന്യൂ ബോൺ മോംസിന് വേണ്ടിയിട്ടുള്ളൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് നമ്മൾ പ്രസവമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഉറക്കം കിട്ടില്ല. കുഞ്ഞു വാവകൾ എന്തായാലും രാത്രിയിലൊക്കെ നല്ലപോലെ കരയും, പാൽ കുടിക്കാൻ എഴുന്നേക്കും. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് നമുക്ക് ഉറങ്ങാനും പറ്റില്ല. പിന്നെ ഒരു 3 മാസം കഴിഞ്ഞാലും കുഞ്ഞുങ്ങൾ ഈ രാത്രി നല്ലപോലെ കരച്ചിൽ, രാത്രി ഉറക്കില്ലായ്മ, കുഞ്ഞുങ്ങളുടെ കരച്ചിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ചൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന കുറച്ച് ട്രിക്കുകളാണ് എൻ്റെ കൊച്ചിന്, അതായത് എൻ്റെ 2 മക്കൾക്കും ഞാൻ ചെയ്തിട്ടുള്ളതാണ്, ചെയ്ത് വിജയിച്ചൊരു സംഭവമാണ്. സോ ഇത് നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളിൽ പരീക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് നേരമൊക്കെ ഒന്ന് റെസ്റ്റ് എടുക്കാനും രാത്രി ഉറക്കം അവർക്ക് കിട്ടാനൊക്കെ ഈ ഒരു കാര്യം സഹായിക്കും. അപ്പോൾ ഒന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പാല് കൊടുത്തു കഴിഞ്ഞിട്ട്, ഇപ്പോൾ നൈറ്റ് ആണെങ്കിൽ പാല് കൊടുത്തു കഴിഞ്ഞിട്ട് നന്നായി ഗ്യാസ് തട്ടണം. നന്നായി ഗ്യാസ് തട്ടണം പറഞ്ഞാൽ ഒരു 10 മിനിറ്റ് 10-20 മിനിറ്റെങ്കിലും ഇങ്ങനെ കൊച്ചിന് ഇങ്ങനെ തന്നെ വെച്ച് നന്നായി ഗ്യാസ് ഇങ്ങനെ തട്ടിക്കൊടുക്കണം, ഗ്യാസ് പോകുന്നോളം വരെ. അതൊരു ഏമക്കൊക്കെ പോകണത് മാത്രമല്ല, ഗ്യാസ് ഒരു ഇത്തിരി ചിലപ്പോൾ ഗ്യാസ് പോകണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കൊച്ചുങ്ങൾ പെട്ടെന്ന് രാത്രി ഉറങ്ങും. കാരണം ഗ്യാസ് പ്രോബ്ലം കാരണം കുഞ്ഞുങ്ങൾക്ക് കിടന്ന് ഉറങ്ങാനും ശ്വാസം എടുക്കേണ്ട ആ ഒരു തടസ്സമെല്ലാം വരും. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, പാല് കൊടുക്കുമ്പോൾ അവരെന്തായാലും ഉറങ്ങിപ്പോകുമല്ലോ. മക്കൾക്ക് പാല് കൊടുക്കുമ്പോൾ ആ പാല് കുടിച്ചുകൊണ്ട് ചില മക്കൾ കിടന്ന് ഉറങ്ങിപ്പോകും. അപ്പോൾ അവരെന്ത് ചെയ്യും, ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെയും എഴുന്നേക്കും. അപ്പോൾ അതിനൊരു കാരണം എന്നോട് ഡോക്ടർ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത് വെച്ച് കഴിഞ്ഞാൽ, അവർ വിശപ്പിനോളം അവർക്ക് വേണ്ട വിശപ്പിനുള്ള പാലൊന്നും അവർ കുടിച്ചിട്ടുണ്ടാവില്ല. നമ്മൾ ഫസ്റ്റ് നമ്മുടെ ബ്രസ്റ്റിൽ നിന്ന് വരുന്ന ആ ഒരു വെള്ളം പോലെ സംഭവമാണ് അവർ കുടിച്ചിട്ടുണ്ടാവുക. വെള്ളം കുടിച്ചാൽ എന്താ, അവരുടെ വയറ് നിറയില്ല. പിന്നീട് വരും, അതായത് അവർ കുടിച്ച് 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 പിന്നീടാണ് പാല് അതായിട്ട് വരുള്ളൂ. അപ്പോൾ ആ ഒരു സംഭവം വയറ്റിൻ്റെ ഉള്ളിൽ ചെന്നാൽ മാത്രമാണ് വിശപ്പ് നിൽക്കുള്ളൂ. പക്ഷെ അത് വരുമ്പോഴത്തേക്ക് ഇവർ ഉറങ്ങിപ്പോയി കാണും. അപ്പം നിങ്ങളെന്താ ചെയ്യണം, അവരുടെ കാലിൻ്റെ അടിയിൽ ഇങ്ങനെ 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 ഇക്കിളിയാക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ചൊറിഞ്ഞ് ഇങ്ങനെ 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 ആക്കുക, ചെവിയിൽ ഇങ്ങനെ ഇങ്ങനെ ചെറുതായി ഇക്കിളിയാക്കി കൊടുക്കുക. കാലിൻ്റെ അടിയിൽ ഇങ്ങനെ ഇക്കിളിയാക്കി കൊടുത്താൽ പിന്നെ അവർ ആ ഉറക്കത്തിൽ നിന്ന് തന്നെ അത് കുടിച്ചോളും. അങ്ങനെ ഒരു 10-20 25 മിനിറ്റോളം ഇരുന്ന് നല്ലപോലെ ഫീഡ് ചെയ്ത് നല്ലപോലെ തട്ടിക്കൊടുത്താൽ നല്ല സുഖമായിട്ട് എനിക്ക് തോന്നുന്നു ഒരു 2-3 മണിക്കൂറോളം കുഞ്ഞുങ്ങൾ ഉറങ്ങും. കാരണം ന്യൂ ബോൺ ബേബീസൊക്കെ ആണെങ്കിൽ 2 hours കൂടി അല്ലെങ്കിൽ 3 hours 4 hours കൂടി ഫീഡ് ചെയ്യണം. അങ്ങനെയാണ്. അപ്പോൾ അവർ ആ ഒരു കറക്റ്റ് സമയം വരെ നല്ലപോലെ ഉറങ്ങും. മനസ്സിലായോ? ഒരു 10-25 മിനിറ്റോളം നിങ്ങൾ ഇരുത്തി നല്ലപോലെ ഫീഡ് ചെയ്യിപ്പിക്കുക. ഫീഡ് ചെയ്യുമ്പോൾ ഉറങ്ങിപ്പോയാലും ആ കാലിൻ്റെ അടിയിൽ ഇങ്ങനെ ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കൊടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ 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 ഇക്കിളിയാക്കി കൊടുക്കുക. അത് ഡോക്ടർ എന്നോട് പറഞ്ഞൊരു സംഭവം. ഞാൻ അത്തൂസിനെ അത് ചെയ്തിട്ടില്ലായിരുന്നു, പക്ഷെ ലിയോയ്ക്ക് അത് ചെയ്തപ്പോൾ കറക്റ്റ് എനിക്കത് യൂസ്ഫുൾ ആവുകയും ചെയ്തു, സക്സസ് ആയി എന്ന് പറയാം. അവൻ നല്ലപോലെ ഉറങ്ങി ഗൈസ്. അപ്പോൾ നിങ്ങളതൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒത്തിരി റൂം, കൊച്ചിനെ കിടത്തിയ റൂം ഒത്തിരി വൃത്തിയില്ലെങ്കിൽ, കുറേ പൊടികളുണ്ടെങ്കിൽ, പിന്നെ ആലൗട്ട്, കൊതുക് തിരി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ റൂമിൻ്റെ ഉള്ളിൽ വെക്കുകയാണെങ്കിൽ അവർക്കത് ശ്വസിക്കുമ്പോഴൊക്കെ ഭയങ്കര ഇടങ്ങേറുണ്ടാവും. അപ്പോൾ അവർ കരയും. പിന്നെ ഒത്തിരി തലണ പില്ലോ ഒക്കെ ഇങ്ങനെ അട്ടി അട്ടിയിട്ടിട്ട് കൊച്ചിനെ കിടത്തുമ്പോഴും അവർക്ക് ഒരു ശ്വാസം എടുക്കാനുള്ളൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവുമെന്നാണ് ഡോക്ടറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആലോട്ട്, കണ്ണി കണ്ട കൊതുക് തിരിടത് അതൊന്നും വെക്കാതിരിക്കാൻ നോക്കുക. അല്ലെങ്കിൽ അത് റൂമിൽ അത് കത്തിച്ചിട്ട് കൊച്ചിനെ കുറച്ച് നേരം പുറത്തിറക്കിയിട്ട് ഇരിക്കുക. എന്നിട്ട് കൊതുവെല്ലാം പോയി കഴിയുമ്പോൾ ആ സംഭവങ്ങൾ എന്താണെങ്കിൽ ഓഫാക്കിയിട്ട് കൊച്ചിനെ ഉള്ളിൽ കയറ്റുന്നതായിരിക്കും ബെറ്റർ. പിന്നെ പറയുകയാണെങ്കിൽ ഡോക്ടർ പറഞ്ഞു പൗഡർ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇട്ട് കൊടുക്കരുതെന്ന്. പൗഡറൊക്കെ ഇടുമ്പോഴത്തേക്ക് അത് അവരുടെ ശ്വാസ തടസ്സത്തിന് ഒരുപാട് കാരണങ്ങളുണ്ടാവും. പൗഡർ ഒരുപാട് കെമിക്കലാണ്. ഒത്തിരി കണ്ണ് എഴുതുക, ഇങ്ങനെ ചിലർ ഇങ്ങനെയൊക്കെ എഴുതി കൊടുത്ത് കുറേ വലിയ റൗണ്ട് പൊട്ടൊക്കെ, അതൊക്കെ ഒന്ന് മാക്സിമം ഒഴിവാക്കുക. ഞാൻ അത്തൂസിന് ഇതൊക്കെ ചെയ്തു, പക്ഷെ അവൾ അതുകൊണ്ട് രാത്രിയൊക്കെ നല്ല ബഹളമായിരുന്നു. പക്ഷെ ഇവനിതൊന്നും ഞാൻ ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ അവന് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ കുളിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കാൻ പറഞ്ഞ ഡോക്ടർ, ഒത്തിരി ഇങ്ങനെ തിരുമ്പി ഉടച്ച് ഒരുപാട് ഇങ്ങനെ റൗണ്ട് പിടിച്ചിട്ട് ഒത്തിരി അങ്ങനെ കൊട്ടി ഇങ്ങനെ കുളിപ്പിക്കാതിരിക്കാൻ നോക്കാൻ പറഞ്ഞു. കൊച്ചിന് സുഖകരമായ മിതമായ രീതിയിൽ തന്നെ കുളിപ്പിക്കാനാണ് ഡോക്ടർ പറഞ്ഞത്. അത് പെട്ടെന്ന് കുളിപ്പിച്ചെടുക്കുക. കാരണം ഇങ്ങനെയൊക്കെ ഒരുപാട് കൈയും കാലൊക്കെ പെട്ട് പിടിച്ചിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോഴത്തേക്കും കൊച്ചിന് മേലും കൈയും വേദന ഉണ്ടാവും. അപ്പോൾ ആ വേദന മൂലവും കൊച്ചു രാത്രി കരയും, സ്വാഭാവികം. അപ്പം നിങ്ങൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്താൽ മതി, നമ്മളെ കൊച്ചുങ്ങൾ സുഖമായിട്ട് ഇറങ്ങും. അപ്പം നിങ്ങളെല്ലാം കണ്ടിട്ടില്ലേ പുറമേ രാജ്യത്തുള്ള ചെറിയ ചെറിയ കുട്ടികളൊക്കെ അധികം കരച്ചിലോ പിഴിച്ചിലോ ഒന്നുമില്ല അവർക്ക്. അതിന് കാരണം ഇതൊക്കെ തന്നെയാണ്. അവർ ഒന്നും അങ്ങനെ കാര്യമായിട്ട് ചെയ്യുന്നില്ല, നാച്ചുറലായിട്ടൊക്കെ കൊണ്ടുപോകുന്നത്. പിന്നെ നല്ലപോലെ 10-25 മിനിറ്റ് 30 മിനിറ്റോളം ഫീഡ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത് എൻ്റെ പുതിയ പുതിയ അമ്മയായിരിക്കുന്നവർക്കും എല്ലാവർക്കും ഈ ഒരു കാര്യം എന്തായാലും ഇത് ചെയ്യുമ്പോൾ നല്ല യൂസ്ഫുള്ളാവും. നിങ്ങളൊന്ന് ചെയ്തിട്ട് ഈ വീഡിയോൻ്റെ താഴെ വന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യൂ. കാരണം അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഇപ്പം നമ്മുടെ മോന് 3 മാസമായി. ഇപ്പോഴും ഞാൻ ഈ ഒരു സംഭവം ഇത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഇപ്പോഴൊക്കെ അവൻ രാത്രി ഒരു 11 മണിക്ക് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവൻ ഒരു 3 മണിക്ക് കറക്റ്റ് എഴുന്നേൽക്കും, പാൽ കുടിക്കും. പാൽ കുടിച്ച് പിന്നെ അവൻ നന്നായിട്ട് ഉറങ്ങും. പിന്നെ പാലെപ്പോൾ കൊടുക്കുകയാണെങ്കിലും എഴുന്നേറ്റ് ഇരുന്നിട്ട് കൊടുക്കാൻ മാക്സിമം ശ്രമിക്കുക. കടന്നൊന്നും കൊടുക്കരുത് കേട്ടോ. ഒത്തിരി ഫ്ലോയിൽ പാൽ പോകുമ്പോൾ കൊച്ചിനത് കുടിക്കാനും പറ്റില്ല, തരിപ്പിലും തൊണ്ടയിലൊക്കെ പോവും. അപ്പോൾ ഒരു നമ്മൾ വാർത്തയൊക്കെ കേൾക്കുന്നതല്ലേ. അപ്പോൾ നിങ്ങൾ എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇരുന്ന് പാല് കൊടുത്തിട്ട് കൊച്ചിനെ നന്നായി ഗ്യാസ് തട്ടിയിട്ട് കിടത്തി ഉറക്കുക. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ മക്കളുടെ ആ രാത്രിയുള്ള ആ ഒരു കരച്ചിലൊക്കെ മാക്സിമം ഒന്ന് കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റും. ഒത്തിരി നിൽക്കുന്നു ഞാൻ പറയുന്നില്ല, പക്ഷെ ഒന്ന് കൺട്രോളിലാക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ.